പൗരത്വ നിയമ ഭേദഗതിയിൽ മുസ്ലീം ജനങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടും എന്നത് കള്ള പ്രചാരണമാണെന്ന് A P Abdullakutty. C P എമ്മും കോൺഗ്രസും മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുകയാണ്. മറ്റ് രാജ്യങ്ങളിലെ അഭയാർത്ഥികളായ ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് വേണ്ടിയാണ് ഈ നിയമം. ഇതിൽ ഒരാശങ്കയുടെയും ആവശ്യമില്ലെന്നും അബ്ദുള്ളക്കുട്ടി കണ്ണൂരിൽ വ്യക്തമാക്കി.
പൗരത്വ ഭേദഗതി നിയമം യാഥാർത്ഥ്യമായതിനെ തുടർന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വ്യാപകമായി മുസ്ലിം ജനവിഭാഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവരെ ഭയപ്പെടുത്തി, പേടിപ്പിച്ച്, പേടി സ്വപ്നങ്ങളുണ്ടാക്കി ഒരു വലിയ ജനവിഭാഗത്തെ അസ്വസ്ഥരാക്കുകയാണ്. ഇതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പിന്തിരിയണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. കാരണം ഈ നിയമം ആരുടെയെങ്കിലും പൗരത്വം എടുത്തു കളയുന്നതിന് വേണ്ടിയിട്ടല്ല, പുതുതായി കുറേ ആളുകൾക്ക് ഹതഭാഗ്യരായിട്ടുള്ള പാവപ്പെട്ട അഭയാർത്ഥികളിൽ പെട്ട ജനങ്ങൾക്ക് പൗരത്വം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്.